ഗോൾഡൻ ഫിറ്റ്‌നെസ് യൂണിസെക്സ് ജിം പാലക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സ്ത്രീ ബോഡി ബിൽഡർ ചിത്ര പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ പുരുഷ ഭേദമന്യേ ആരോഗ്യരംഗത്ത് പുത്തൻ ചുവടുവയ്പ്പുമായാണ് പാലക്കുന്നിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന യു എം ട്രേഡ് സെന്ററിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഗോൾഡൻ ഫിറ്റ്നസ് യൂണിസെക്സ് ജിം പ്രവർത്തനമാരംഭിച്ചത്. വെള്ളിയാഴ്ച രാവിലെ പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്ര മുഖ്യകർമ്മി സുനീഷ് പൂജാരി നിലവിളക്ക് തെളിയിച്ചു. തുടർന്ന് വൈകിട്ട് പ്രശസ്ത ബോഡി ബിൽഡർ ചിത്ര പുരുഷോത്തമൻ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരിക്കുന്നത് ഒരുപക്ഷെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ സംവിധാനം ചെയ്യുന്നു ചിത്ര പുരുഷോത്തമൻ. ചിത്ര പുരുഷോത്തമൻ, you are most welcome to this auspicious function to inaugurate this function.
ഉടമസ്ഥരായ പ്രമോദ് ശ്രീവത്സം, P B Kunhiraman, gym ട്രെയിനർമാർ, trainee അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ആൺകരുത്തിന്റെ പ്രതീകമായ ചിത്ര പുരുഷോത്തമനെ കാണാനായി നിരവധി പേരാണ് ഉദ്ഘാടന ചടങ്ങിനെത്തിയത്. നൂറ് ശതമാനം സെൻട്രലൈസ്ഡ് എ സിയോടുകൂടി ആരംഭിച്ച ജില്ലയിലെ ആദ്യ ഫിറ്റ്നസ് സെന്റർ കൂടിയാണിത്. വിദഗ്ധരായ പുരുഷ, സ്ത്രീ ട്രെയിനർമാരുടെ നേതൃത്വത്തിൽ യോഗ, കരാട്ടെ, സൂംബ, സ്റ്റീം ബാത്ത് എന്നീ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. News bureau, Uduma.